ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റിലും ചെയ്യാൻ പറ്റിയ ഒരു മുളക് രസത്തിൻ്റെ റെസിപ്പിയാണ്. രസം നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളത് തന്നെയാണല്ലേ. പക്ഷെ ചില നാടുകളിലെ രസം നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് വീട്ടിലും ഉണ്ടാക്കാൻ തോന്നൂലേ. അങ്ങനെയുള്ള ഒരു രസത്തിൻ്റെ റെസിപ്പിയാണിത്. ഇത് തമിഴ്നാടൻ മുളക് രസമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണോളം, ഇതാ കണ്ടില്ലേ, ഈ സ്പൂണിന് രണ്ട് സ്പൂണോളം ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പ് ഒരു കുക്കറിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ടത് കഴുകി വൃത്തിയാക്കി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിക്കണം. അപ്പം ഞാനിതവിടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടേ രണ്ട് സ്പൂണ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അധികം കൂടുതലാവണ്ട, അപ്പോൾ രസത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും, പരിപ്പിൻ്റെ ടേസ്റ്റായി പോവും. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് രണ്ട് പഴുത്ത തക്കാളി, ഒരു മീഡിയം സൈസ് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഇതിലോട്ട് നുറുക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും കൂടെ നുറുക്കിയതിന് ശേഷം ഞാൻ ഇതാ പരിപ്പിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് വെക്കാം. അപ്പോൾ തക്കാളിയും പരിപ്പൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് രസത്തിലേക്ക് ആവശ്യമായ പുളി പിഴിഞ്ഞ് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ പുളിയും കൂടെ പിഴിഞ്ഞെടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ മുളക് രസമാണല്ലോ, അപ്പോൾ കുരുമുളകാണ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് വലിയ സ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു സ്പൂൺ ജീരകമാണ്, നല്ല ജീരകമാണ് കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളക് ഒരുപാട് എരിവുള്ളതാണെങ്കിൽ ഇതുപോലെ ഒരെണ്ണം ചേർത്താൽ മതിയാവും, ഇല്ലെങ്കിൽ രണ്ട് എണ്ണം ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾ കുരുമുളക് എടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ എരിവും കൂടി ആവുമ്പോൾ ഒരുപാട് എരിവാവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മസാലയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു ഉണ്ട വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഈ കുരുമുളകും ജീരകവും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് മിക്സിയിൽ അരക്കണമെന്ന് നിർബന്ധമില്ല. ഈ കല്ലുണ്ടല്ലോ, ഓ ഇടികല്ല്, ഇടികല്ലിൽ ചതച്ചെടുത്താലും മതിയാവും. പക്ഷെ ഞാനിവിടെ എളുപ്പപ്പണി നോക്കിയിട്ടാണ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളകും ജീരകവും നമ്മൾ ആദ്യമേ തന്നെ ചതച്ചെടുത്തോണ്ട് വരണം. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഒന്നാമത്തെ ബട്ടണിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ചതച്ചെടുക്കാനായിട്ട്. ഒരു രണ്ട് തിരി തിരിക്കുമ്പോഴേക്കും നമുക്കത് ചതഞ്ഞ് കിട്ടും. ഇപ്പം നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണെങ്കിൽ നമുക്ക് അത് അരഞ്ഞു കിട്ടുകയും ചെയ്യും. ഈ കുരുമുളകും ജീരകവും ഇങ്ങനെ പൊടിയാതെയും ചതയാതെയും മുഴുവനായിട്ടും കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരൊറ്റ പ്രസ്സിങ് മാത്രം മതി ഒന്നാമത്തെ ബട്ടണിലിട്ടിട്ട്. അപ്പോഴേക്കും നമുക്കിത് ചതഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ രസത്തിലേക്കുള്ള മസാലയെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്ന പരിപ്പും തക്കാളിയും ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്നതിന് ശേഷം ഒന്ന് കയ്യിൽ വെച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഉടച്ചു കൊടുക്കാം.
അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മൾ തിളയ്ക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പുളിയും തക്കാളിയും എല്ലാം ഇവിടെ തിളച്ച് നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അടുപ്പിൽ മാറ്റി കൊടുത്തതിന് ശേഷം ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു കഷ്ണം കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വന്നപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ കടുകും കുറച്ച് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ മസാലകളൊക്കെ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്ത് തന്നെ മൂപ്പിച്ചെടുക്കണം. മൺചട്ടിയാണ്, അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മസാലകളൊക്കെ മൂത്ത് നല്ല മണം വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളിതാ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ആ പുളിവെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതാ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വല്ലാതെ ഇട്ട് തിളപ്പിക്കരുത്. രസം വല്ലാതെ ഇട്ട് തിളപ്പിച്ചാൽ നമുക്കൊരു കയ്പ്പ് രസം അനുഭവപ്പെടും. അതുകൊണ്ട് ഞാനിതവിടെ തള വരുമ്പോഴേക്കും തന്നെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ തിളച്ച് ഇങ്ങനെ പത വരാൻ തുടങ്ങുമ്പോഴേക്കും നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം അതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രസത്തിൽ കറിവേപ്പിലയും മല്ലിയിലയും ഒന്നും പിശുക്കണ്ട, ധാരാളം ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ആ ചൂടോടെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നമ്മൾ കട്ട കായം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കട്ട കായം ഇല്ല എന്നുള്ളവരാണെങ്കിൽ ആ സമയത്ത് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ തമിഴ്നാടൻ മുളക് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഒന്ന് അഭിപ്രായം പറയണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.